Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് എ മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. നമ്മുടെ ചെറിയ വീഡിയോയാണ്, അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അതേപോലെ ഇന്നത്തെ കുർത്തിയുടെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഫാബ്രിക് നൽകിയിട്ട് മിറർ ആൻഡ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. ഇതിൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞു, ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊരു റിക്വസ്റ്റാണ്, നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളർ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന മെറൂൺ പ്രിൻ്റാണ്. മെറൂൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. യോക്കിലൊരു സിക്സ് ആക്ക് പാറ്റേണിലുള്ള ഫാബ്രിക്കാണ് സ്ലീവ്സ് എൻഡിൽ നൽകിയിരിക്കുന്നത്. ഈ യോക്കിലുള്ള വർക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. വെറും ഫോർ നയൻറ്റി ഫൈവിലാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് ഈ കുർത്തി അവൈലബിൾ ആക്കുന്നത്, ഓർക്കുക. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാം. അപ്പോൾ അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് കളർ പ്രിൻ്റാണ്. ബ്ലാക്ക് കളറിൽ യോക്കിൽ ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സ് എൻഡിലും അത് തന്നെ നൽകിയിരിക്കുന്നു. യോക്കിൽ വരുമ്പോഴത്തേന് ബ്ലാക്ക് ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി നിങ്ങൾക്ക് വെറും ഫോർ നയൻറ്റി ഫൈവിലാണ് അവൈലബിൾ ആക്കുന്നത്. With free shipping charges and cash on ഡെലിവറിയിലാണ്. Side സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസിൻ്റെ കളക്ഷനുമായി നിങ്ങൾക്ക് വേണ്ടി ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊന്ന് സജസ്റ്റ് ചെയ്ത് നൽകുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള kurthies നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാളെ മോർണിംഗിൽ ഒരു അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഡെയിലി വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക, ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായി നാളെ മോർണിംഗ് ഇലവൻ തേർട്ടിയിൽ വീണ്ടും കാണാം. Bye bye.